ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ കൊച്ചിനോട് രചന ചോദിക്കുക, ചിപ്പി ചോദിച്ചത് കേട്ടില്ല, ഇത്രോ നേരം എവിടെയായിരുന്നു എന്ന്. ആകാശ് ഇതൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ വെറുതെ ചോദിച്ചാലൊന്നും മറുപടി പറയില്ല അവള്, ചൂരലെടുത്ത് ചോദിക്കുക എന്ന് ആകാശ് പറഞ്ഞു. അങ്ങനെ ചൂരലൊക്കെ എടുത്ത് രചന ചോദിക്കുകയാണ് കേട്ടോ കൊച്ചിനോട്. കൊച്ചാണെ കുറേ നേരമൊക്കെ മിണ്ടാതെ നിന്നു. അവസാനം ഫ്രണ്ടിനെ കാണാൻ പോയതായിരുന്നു, ഓട്ടോയിൽ പോയതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഓട്ടോയിൽ പോയ എന്ത് അപകടമാണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആകാശ് രചനയെ എരി കയറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവള് നമ്മുടെ കയ്യിലൊന്നും നിൽക്കുന്നു തോന്നുന്നില്ല. എൻ്റെ പൊന്നു മോളെ, എന്തിനാ ഇങ്ങനെയൊക്കെ ഈ അമ്മയോട് ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് രചന ഒന്ന് കൂളായിട്ടോ. മോക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഡാഡിയെ കാണണം എന്ന് കൊച്ചു പറഞ്ഞു. ആ കേട്ടില്ലേ, നമ്മുടെ ശത്രുവിനെ വേണം അവൾക്കെന്ന്, നമ്മുടെ ശത്രുവിനെ അവൾക്ക് കാണേണ്ടതെന്ന് എന്നും പറഞ്ഞിട്ട് ആകാശ് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും രചന എന്ത് ചെയ്തു, ഈ കൊച്ചിനെ തലങ്ങും വിലങ്ങും അങ്ങ് തല്ലി. പറ്റില്ല, നിനക്ക് നിന്റെ ഡാഡി ഇല്ല, ഇനി നിനക്ക് നിന്റെ ഡാഡിയെ കാണാനും പറ്റില്ല, നിന്നെ ഇനി ആ സ്കൂളിൽ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ തല്ലി അവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ആകാശ് ഇത് കണ്ട് ചിരിക്കുകയാണ്. ഞാൻ വരയ്ക്കണ വരയിലൂടെ തന്നെയാണ് ഈ രചന പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ മകളെ തല്ലി കൊല്ലണം എന്ന് തന്നെയാണ് ആകാശ് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത്. എന്തായാലും ആ രചന രചന ശരിക്കും ക്രൂരതയാണ് ആ കൊച്ചിനോട് കാണിച്ചത്. പിന്നെ നമ്മുടെ ചക്കിമോളും ഇഷിതയും കൂടിയിട്ട് ചക്കിമോളുടെ വീട്ടിൽ വന്നതാണ്. അപ്പം ചക്കിമോളുടെ അമ്മ ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. അപ്പം എന്നാ മോള് പൊക്കം അകത്തേക്ക് കയറി, ആൻറ്റി പിന്നെ ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത പോകാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ഈ ഹസീന വരുന്നത്. ഹസീന ഇഷിതയെ കണ്ടിട്ട് ആഹാ ഇത് വലിയ സർപ്രൈസ് ആണല്ലോ, വാ എന്തായാലും ചായ കുടിച്ചിട്ട് പോകാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു സ്കൂളിൽ, അപ്പോൾ ചക്കിമോളെ കണ്ടപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നതേ ഉള്ളൂ എന്ന് നമ്മുടെ ഇഷിത ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ചായ കുടിക്കാനായിട്ട് അകത്തേക്ക് കയറി. അങ്ങനെ ഓരോ വിശേഷമൊക്കെ ഹസീന ഇങ്ങനെ പറയുകയാണ്. ആ ഒരു ഇത് ഈ ഒരു വീട്ടിലായിരുന്നില്ല ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പല പല വിശേഷങ്ങളായിട്ട് ഇങ്ങനെ പറയുക. ശോഭി ജയിലിലായ പിന്നെ ഞാൻ ഈ വീട് മാറിയത്. കാരണം ശോഭി അന്ന് വലിയ ജോലിയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു വാടക വീട്ടിലായിരുന്നു. പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്ക് ഇനി തനിയാ വാടക വീട് അഫോർഡ് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ചെറിയ വീട്ടിലേക്ക് മാറിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹസീന ചായ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇഷിത ചോദിച്ചു, ഹസീന ഇപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഞാനൊരു മോളിലാണ്. അപ്പോൾ പഠിത്തമോ? എം എ മലയാളം. ശോഭിയായിട്ടുള്ള കണക്ഷൻ എം എ മ ശോഭിയുടെ ആ ശോഭിയോടുള്ള ആരാധന തന്നെ. ശോഭിയെ ശോഭിയുടെ എല്ലാ ആർട്ടിക്കിളും വായിക്കുമായിരുന്നു. എല്ലാ ആർട്ടിക്കിളിനും ഞാൻ ആസ്വാദനക്കുറിപ്പും എഴുതുമായിരുന്നു. അങ്ങനെ തലയ്ക്ക് കയറി പിടിച്ചതാ. ഏതോ ഒരു നിമിഷത്തിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞു അത് പ്രണയമാണ് എന്ന്. കണ്ണും കാതും ഒന്നും ഇല്ലാത്തൊരു വസ്തുവാണല്ലോ പ്രണയം. ജന്മം തന്ന വാപ്പയും ഉമ്മയും കണ്ടില്ല, അവർ പറഞ്ഞത് കേട്ടില്ല. ശോഭിയുടെ വീട്ടുകാർക്കും ഇതേ പ്രശ്നമായിരുന്നു. മതവികാരം ആളിക്കത്തി വർഗീയ കലാപമൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഹസീന എത്ര നന്നായിട്ടാണ് സംസാരിക്കുന്നത്. മലയാളം ലിറ്ററേച്ചർ അല്ലേ, എഴുതിക്കൂടായിരുന്നോ? ആ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. ചക്കിയുടെ പഠിത്തം, അവളുടെ വളർച്ച, ഇത് മാത്രമേ ഉള്ളൂ ചിന്ത.
അതിനെനിക്കൊരു വരുമാനമാണ് വേണ്ടത്. അപ്പം ഇത്രയും സ്നേഹമുള്ള ശോഭിയെ എന്താ ഇത്ര വെറുക്കാനായിട്ട് ഏ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അല്ല, എന്താ വെറുക്കാൻ, ഒരു ബലാത്സംഗം അത് വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, ശോഭി അത് ചെയ്തു എന്ന് ലോകം വിളിച്ചു പറഞ്ഞു, നിയമം വിളിച്ചു പറഞ്ഞു, പിന്നെ ഞാൻ എങ്ങനെയാ വിശ്വസിക്കാതിരിക്കുക എന്ന് ഹസീന ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞു, ഞാൻ രണ്ടേ രണ്ട് വട്ടമേ ശോഭിയെ കണ്ടിട്ടുള്ളൂ, ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ നിഗമനം അങ്ങനെയാണ്. അപ്പോൾ അല്ല എന്ന് ശോഭിക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് ഹസീന ചോദിക്കുക. എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിക്ക് ശോഭിയെ ന്യായീകരിക്കുന്നത് ന്യായീകരിക്കാതിരിക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ശോഭിയെ ന്യായീകരിക്കുന്നില്ല എന്നിങ്ങനെ പറയുകയാണ് ഹസീന. എന്നിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങി ചായയൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചക്കിമോള് എന്തൊക്കെയോ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ചക്കി നന്നായിട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ ചക്കിമോളാന്ന് പറഞ്ഞെങ്കിലും ഹസീന പറഞ്ഞു, പഠിത്തമൊന്നൊരു വികാരമില്ല, അച്ഛൻ വികാരം മാത്രമേ ഉള്ളൂ. ചക്കി പഠിച്ച് വലിയ ജോലിയൊക്കെ കിട്ടി അമ്മയെ ഹെൽപ്പ് ചെയ്യണം. ആ അച്ഛനെ ഞാൻ ഹെൽപ്പ് ചെയ്യും എന്ന് കൊച്ചു പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് ഇഷിത പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഈ ഹസീനയും ഇഷിതയും കൂടെ പുറത്തേക്ക് പോയി നിന്ന് സംസാരിക്കുക കേട്ടോ. ഹസീന ശോഭി അവസാനമായിട്ട് കണ്ടത് എന്നാ? ഓ, ഈ ചോദ്യമൊക്കെ പോലീസുകാരെന്നെ എന്നോട് പലവട്ടം ചോദിച്ചതാ, പക്ഷെ അതിങ്ങനെയല്ല, തെറി ചേർത്തിട്ടായിരുന്നു എന്നോട് ചോദിച്ചത്. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എന്നോട് എന്നെ ചോദ്യം ചെയ്തു. അല്ല, ഡോക്ടർ മെഡിക്കൽ സയൻസ് വിട്ട് പോലീസിൽ ചേരാൻ ഉദ്ദേശമുണ്ടോ? അപ്പോഴേക്ക് ഇഷിത ഒന്ന് പുഞ്ചിരിച്ചു കേട്ടോ. ഒരിക്കലുമില്ല, എന്തായാലും പൂരത്തെറി എനിക്കത്രയ്ക്ക് വശമില്ലേ. എന്തായാലും ഹസീന ആ നടന്ന കഥ ഇങ്ങനെ പറയുകയാണ്. അവസാനമായിട്ട് കണ്ടത് രണ്ടുപേരും കൂടി നടക്കാൻ പോയതാണ്. അപ്പോൾ ഹസീന ഗർഭിണിയായിരുന്നു, ആ ഒരു സമയത്ത് നടക്കാനായിട്ട് പോയതാണ്. നടക്കാൻ പോയതാണ് എന്ന രീതിയിൽ ശോഭി ഇവളെ വിളിച്ചുകൊണ്ട് പോയത്. അപ്പോൾ വീട്ടിൽ പോലെ പല ജോലികളും ചെയ്യുന്നില്ലേ, പിന്നെ എന്തിനാ ഈ നടപ്പ്, ഈ നടപ്പൊക്കെ ഗർഭിണികൾക്ക് ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് ശോഭി ഒരു സത്യം ഇങ്ങനെ തുറന്നു പറയാണ്, ഞാൻ ഇത്രയും നാളും ചെയ്തതിൽ വെച്ച് ഇൻവ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ഞാൻ ഇത്രയും നാളും ചെയ്തതിൽ വെച്ച് വലിയൊരു സംഭവമാണ് നാളെ പുറത്ത് വരാൻ പോകുന്നത്. അത് പുറത്ത് വന്നു കഴിയുമ്പോഴേക്കും ഈ ഭരണകൂടം തന്നെ ഇളകി മറിയും. അപ്പം ശോഭി ശോഭിക്കെന്തെങ്കിലും എന്ന് പറഞ്ഞപ്പോഴേക്കും ശോഭിയുടെ ചോര ആഗ്രഹിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ശരിയാണ്. പക്ഷേ അവർക്ക് ശോഭിക്ക് കൊടുക്കാൻ ചോരകളില്ല. ശോഭിയുടെ ശരീരത്തിൽ ഓടുന്നത് ശോഭിയുടെ തലയിൽ രക്ത ജ്വാ അഗ്നിജ്വാലകളാണുള്ളത് എന്നൊക്കെ ശോഭി ഇങ്ങനെ വിപ്ലവം തലയ്ക്ക് പിടിച്ച് പറയത്തില്ലേ, അതുപോലെ ഇങ്ങനെ പറയാണ്, എൻ്റെ ചോരയിൽ പിറന്ന എൻ്റെ ചക്കിമോളുണ്ടല്ലോ എനിക്ക് എന്നൊക്കെ, ചോരയിൽ പിറക്കാൻ പോകുന്ന, പിറന്നല്ല പിറക്കാൻ പോകുന്ന എൻ്റെ ചക്കിമോളുണ്ടല്ലോ എനിക്കെന്നും പറഞ്ഞ് അവളുടെ വയറിലിങ്ങനെ. അപ്പോൾ അവൾക്കൊരു ഭയം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ ഒരു സംസാരമാണ് ഞങ്ങൾ തമ്മിൽ അവസാനം നടന്നത് എന്ന് ഇഷിതയോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ടും വിശ്വസിക്കുന്നുണ്ടോ? എന്നിട്ടും പോലീസിൻ്റെ ആ ഒരു അതാണോ വിശ്വസിക്കുക, പോലീസ് പറയുന്ന കാര്യങ്ങളാണോ ഈ വിശ്വസിക്കുന്നത് ഹസീന എന്ന് ഇഷിത ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ട എന്ന്.
അപ്പോഴേക്കും ചക്കിമോൾ ഇറങ്ങി വന്നു കേട്ടോ. ചക്കിമോൾ ഇറങ്ങി വന്നത് കണ്ടിട്ട് ഇഷിത അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. മറുപടി ഒന്നും ഹസീന പറഞ്ഞുമില്ല കേട്ടോ. ഇഷിത ചക്കിമോളോട് പറഞ്ഞു, അതേ നന്നായിട്ട് പഠിക്കണം കേട്ടോ, നന്നായിട്ട് പഠിച്ച് വലിയ ആളാകണം, ആൻറ്റി പോട്ടെ. ഏ അപ്പോൾ കൊച്ച ആം എന്നിങ്ങനെ പറയാണ്. ആ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ ആൻറ്റി കൂട്ടുകൂടൂല, ചിപ്പിയോട് പറയും ചക്കിയോ കൂട്ടരുത് എന്ന് കേട്ടോ. അപ്പം ഞാൻ പഠിക്കും, നന്നായിട്ട് തന്നെ പഠിക്കും, പ്രോമിസ്. ആ പ്രോമിസ് എന്നൊക്കെ പറഞ്ഞ് ഇഷിതയ്ക്ക് പ്രോമിസൊക്കെ കൊടുത്തു. എന്തായാലും ഇഷിത പോവാണ് കേട്ടോ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട്. പിന്നെ നമ്മുടെ ചിപ്പിമോളാകെ സങ്കടപ്പെട്ട് ഒറ്റയ്ക്ക് പുറത്തു പോയി രാത്രിയിൽ ഇങ്ങനെ ഒരു മരച്ചോട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. മുറ്റത്തുള്ള മരച്ചോട്ടിലിങ്ങനെ ഇരിക്കുക. കൊച്ചിൻ്റെ മനസ്സ് നിറയെ രചന തല്ലിയതും ആകാശ് നോക്കി നിന്നതും ഒക്കെ തന്നെയാണ്. എന്തായാലും രചന കുറച്ച് നേരമായിട്ട് ചിപ്പിയെ നോക്കിയിട്ട് കണ്ടില്ല. അപ്പം വേലക്കാരി ചേച്ചി വിളിച്ചിട്ട് ചിപ്പിമോൾ എവിടെയെന്ന് ഇങ്ങനെ ചോദിച്ചു. ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ, എന്തായാലും ചേച്ചി ഒന്ന് അന്വേഷിച്ചേ എന്ന് പറഞ്ഞു. അങ്ങനെ ചിപ്പിമോളെ എന്ന് വിളിച്ചുകൊണ്ട് പുറത്ത് പോയി നോക്കുകയാണ്. അപ്പോൾ കുറച്ച് പുറത്തിങ്ങനെ ഇരിക്കുക കേട്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കരുത് കേട്ടോ എന്ന് വന്ന് ആ വേലക്കാരി ചേച്ചി കൊച്ചിനോട് ഇങ്ങനെ പറയാം, മോള് പോകും, കാണുന്ന വണ്ടി കയറി മോള് പോകും. അപ്പം മോൾ എങ്ങോട്ടാ പോകുന്നത്? ഏ അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. മോളുടെ വീട് ഇതല്ലേ, എൻ്റെ വീട് ഇതല്ല എന്നും പറഞ്ഞ് ചിപ്പി ഒച്ച വയ്ക്കുക. ഏതെങ്കിലും വണ്ടി കയറി അവർ കാട്ടിലോ മറ്റോ കൊണ്ടുപോകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. രചനയാണെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയനെ പോലെ നടക്കുവാണ്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ദാ ചിപ്പിമോള് പുറത്തുണ്ട്. ചിപ്പിമോള് സൗദാമിനിയും കൂടെ പുറത്ത് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മോളെ നീ ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നോ, എൻ്റെ മോളിങ് വാ എന്നും പറഞ്ഞിട്ട് വലിയ സ്നേഹപ്രകടനത്തിന് ചെല്ലുക. ഏതെങ്കിലും വണ്ടി വന്നാൽ അതിൽ കയറി പോകുന്നൊക്കെയാ കൊച്ചു പറയുന്നത്. ഏയ് അങ്ങനൊന്നും എൻ്റെ മോള് പറയില്ല. അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു മോള് പോകും. അപ്പോഴേക്കും രചന പറഞ്ഞു, ചേച്ചി പൊക്കോ, ചിപ്പിയെ ഞാൻ കൊണ്ടുവന്നോളാം. അമ്മയുടെ പുന്നാര മോളല്ലേ, അമ്മയുടെ ചക്കര മോളല്ലേ, അമ്മ മോൾക്ക് വേണ്ടി എന്താ ചെയ്തു തരേണ്ടത് പറ. മോൾക്ക് വേണ്ടിയിട്ട് അമ്മ എന്താ ചെയ്തു തരേണ്ടത്? മോളുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടല്ല അമ്മ നിൽക്കുന്നത്. മോള് പറ, എന്താ എൻ്റെ ചിപ്പിക്ക് വേണ്ടത്? പറഞ്ഞാൽ ചെയ്തു തരുമോ? അതിനെന്താ സംശയം മോളെ? എൻ്റെ മോൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഈ അമ്മ തയ്യാറാ. നുണ പറയല്ലേ? അല്ല, നുണയല്ല, സത്യം പറഞ്ഞു. എന്താ മോൾക്ക് വേണ്ടത്, അമ്മ ചെയ്തു തരേണ്ടത്? എന്നാ മോളെ വീട്ടിൽ കൊണ്ടാക്ക്. കൊച്ചിൻ്റെ ചോദ്യം കേട്ട് രചന ഉത്തരം മുട്ടിപ്പോയി കേട്ടോ. അയ്യോ, അപ്പം അമ്മയ്ക്ക് ചിപ്പിമോളോട് സ്നേഹമില്ലെന്നാണോ പറയുന്നത്? അതെ, അമ്മയ്ക്ക് ചിപ്പിമോളോട് സ്നേഹമില്ല. അതെന്താ അങ്ങനെ? മോളെ എന്തിനാ തല്ലിയതോ? ഓ തല്ലിയതോ, അതാണോ? ഇനി മോള് അമ്മ ഒരിക്കലും തല്ലില്ല കേട്ടോ, മതിയോ? അപ്പൊ കൊച്ചു പറഞ്ഞു, പോരാ. ആ പോരാ എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ എന്താ മോൾക്ക് വേണ്ടത്? ആ അങ്കിള് ചിപ്പി മോളോട് ദേഷ്യപ്പെടാൻ പാടില്ല. ഏതങ്കിള്? അമ്മയുടെ പിന്നാലെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അങ്കിളില്ലേ, ആ അങ്കിള് എൻ്റെ എന്നോട് ദേഷ്യപ്പെടാൻ പാടില്ല. അപ്പോഴേക്കും രചന അങ്ങ് ഞെട്ടിപ്പോയിട്ടോ. പറയാട്ടോ, ബാ, സമയം ഒരുപാടായി, ബാ എന്നും പറഞ്ഞിട്ട് ഇവ കൊച്ചിനെ കൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. പിടികിട്ടാപ്പുള്ളിയെ കിട്ടിയോ? മോൾ എവിടെയായിരുന്നു? അപ്പോഴേക്കും ചിപ്പിമോള് തെറിക്കുക കേട്ടോ ആകാശത്തിന് മുമ്പിൽ. മോളോട് മിണ്ടണ്ട, ബാഡ് അങ്കിളാ ബാഡ് അങ്കിൾ, മോളോട് മിണ്ടണ്ട ഈ അങ്കിള് എന്നും പറഞ്ഞിട്ട് ഈ കൊച്ച് അവളുടെ കൈ തട്ടി മാറ്റിയിട്ട് അകത്തേക്ക് കയറി പോവാ. എന്ത് പറ്റിയടോ തൻ്റെ മോൾക്ക്? അപ്പോഴേക്കും ആകാശ് ആകാശ് എന്തിനാ എപ്പോഴും തൻ്റെ മകള് തൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏ നമ്മൾ വിവാഹിതരായി കഴിയുമ്പോൾ ചിപ്പിയുടെ അച്ഛൻ്റെ സ്ഥാനമല്ലേ ആകാശിനുള്ളത്? അപ്പോഴേക്കും തൻ്റെ മോൾ എന്നെ അങ്ങനെ വിളിക്കുവോ? സംശയം വേണ്ട, അവൾ അങ്ങനെ വിളിച്ചോളും. ആ എന്നാ ഞാൻ അച്ഛനാകും. ചിപ്പിയുടെ മാത്രമല്ല ധാരാളം കുഞ്ഞുങ്ങളുടെ അച്ഛനാകും. ഞാനെന്താ ലേബർ റൂമിൽ സ്ഥിരതാമസാക്കണം എന്നാണോ പറയുന്നത്? എന്തായാലും ആകാശിൻ്റെ ഒരു കുഞ്ഞിനെ എനിക്ക് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാം കോടതി വിധിക്ക് ശേഷം. നാളെയാണ് കേസ്, മറന്നിട്ടില്ലല്ലോ അല്ലേ? ഇല്ല. ബാലാവകാശ കമ്മീഷന്റെയും വനിതാ കമ്മീഷന്റെയും ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് മഹേഷ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നാ കേട്ടത്. നാളെ അതിൻ്റെ വിചാരണ നടക്കാനാണ് സാധ്യത. വിധിയൊന്നും വരാൻ സാധ്യതയില്ല. എന്തായാലും ചിപ്പി മോളെയും കൊണ്ട് നമുക്ക് കോടതിയിലേക്ക് പോകണം. അപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ? മോളെന്തിനാ അവിടെ? ഏ വക്കീൽ അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, അതെ കോടതിയെ നമുക്ക് പ്ലീസ് ചെയ്യിക്കാലോ, താനും ചിപ്പിയും തമ്മിൽ സ്നേഹിച്ച് ജീവിക്കുന്നുവെന്ന് കോടതി ചുമ്മാ അങ്ങോട്ട് മനസ്സിലാക്കട്ടേനേ. നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങൾ ജഡ്ജി വഴി വെച്ച് വല്ലതും കണ്ടാലോ? അത് നല്ലതല്ലേ? ഏ മാത്രമല്ല ചിപ്പിയുമായിട്ട് താൻ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടാക്കി എടുക്കുകയാണ് വേണ്ടത്. ചെല്ല, ചെന്ന് ചിപ്പിയെ സോപ്പിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്ക്. നാളെ പോകുമ്പോൾ എന്തായാലും കോടതി ചിപ്പിയോട് ചോദിക്കും ആരോടൊപ്പം നിൽക്കണമെന്ന്. അങ്ങനെ ചോദിച്ചാൽ അവള് ഞാൻ വേണ്ടാന്ന് തന്നെയല്ലേ പറയുള്ളൂ. അതാരുടെ പ്രോബ്ലമാ? നിന്റെ പ്രോബ്ലം അല്ലേ, നീ അത് മാറ്റിയെടുക്കണ്ടേ? ചെല്ല പോയി സോപ്പിട് എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിടാനായിട്ട് പോവാണ് നമ്മുടെ രചന. രചന ആകാശ് തെളിക്കുന്ന വഴിയെ തന്നെയാണ് പോകുന്നത്. ആ രചന അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ആകാശ് ചിരിക്കുക, വിഡ്ഢി, വിശ്വസിച്ചു, പൊട്ടി. ഏ അല്ല, ആകാശ് മേനോൻ്റെ ഉദ്ദേശം എന്താ? മഹേഷ് കോടതിയിലെത്തുമ്പോൾ ചിപ്പിയെ കാണണം, കുഞ്ഞിനെ തൊടാൻ പോലും അവകാശമില്ല എന്ന് മഹേഷിന് ബോധ്യപ്പെടണം, അങ്ങനെ അവൻ വേദനിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം, അല്ലാതെ മറ്റെന്താ എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ഒന്നൊക്കെ ഓർത്തുകൊണ്ട് ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് ആകാശ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത ചിത്രം വരച്ച് പൂർത്തിയാക്കുകയാണ്, ഈ ചിപ്പിയുടെയും ഇഷിതയുടെയും ചിത്രം. കഴിഞ്ഞ ദിവസേ ഞാനൊരു സ്വപ്നം കണ്ടു. ദൈവം പ്രത്യക്ഷപ്പെടാനായിട്ട് ഞാൻ തപസ് ചെയ്യുന്നു. ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്താ വരം വേണ്ടേന്ന് എന്നോട് ചോദിക്കുക. ഞാൻ പറഞ്ഞു വരം വേണ്ട, സംശയം ചോദിക്കാനുണ്ട് എന്ന്. അങ്ങനെ സംശയം ചോദിക്കാൻ തപസ് ചെയ്ത് എന്നെ വിളിച്ചു വരുത്തണോ? പഠിപ്പിക്കുന്ന ടീച്ചറോട് ചോദിച്ചാൽ പോരെ എന്ന് ദൈവം ചോദിച്ചു. പിന്നെ ഗൗരവത്തിൽ ദൈവം എന്താന്ന് വെച്ചാൽ ചോദിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു, കുഞ്ഞു കുട്ടികളോട് എല്ലാ മനുഷ്യർക്കും സ്നേഹമുണ്ട്, അതെന്തുകൊണ്ടാ എന്ന്. എന്തുകൊണ്ടാ നീ ചിപ്പിയെ സ്നേഹിക്കുന്നത് എന്ന് ദൈവത്തിൻ്റെ മറുചോദ്യം. ഞാൻ പറഞ്ഞു ഇഷ്ടം കൊണ്ടെന്ന്. ഇഷ്ടം കൊണ്ട്. അത് തന്നെയാ അതിൻ്റെ ഉത്തരമെന്ന് ദൈവം പറഞ്ഞു. അടുത്ത ജന്മത്തിൽ ചിപ്പിയായിട്ട് നിന്നെ ജനി ജനിപ്പിക്കാമെന്നും പറഞ്ഞു. അന്ന് നിന്റെ ഡാഡി മഹേഷും അമ്മ രചനയുമായിരിക്കും, ഇഷ്ടമാണോ എന്ന് എന്നോട് ചോദിച്ചു. ആ സമയം ഞാൻ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. എന്തായാലും ചിപ്പിമോളുടെ ഫോട്ടോയിലേക്ക് നോക്കി പടമൊക്കെ വരച്ചുകൊണ്ട് ഇവളിങ്ങനെ വർത്താനം പറയാ, ആരോടും അല്ല തന്നെത്താനെ വർത്താനം പറയാ. സുചിത്ര ഉറങ്ങുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് ഇഷിത ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കാണ്. ചിപ്പിമോളെക്കുറിച്ചും മഹേഷിനെക്കുറിച്ചും രചനയെക്കുറിച്ചൊക്കെ തന്നെയാണ് മനസ്സിനകത്ത് നിറഞ്ഞിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.